ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയും ന്യൂസ് ചാനലും എല്ലാം വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്, ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് hema committeereport വന്നതിന് ശേഷമുള്ള ഭയങ്കരമായിട്ടുള്ള കോലാഹലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല താരങ്ങളും, അതായത് പല നടിമാരും യുവ നടിമാരൊക്കെ വന്നിട്ട് ഓരോരോ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജുബിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവർക്കുണ്ടായ അനുഭവം അവർ വളരെ വ്യക്തമായിട്ട് അത് ആരിൽ നിന്നൊക്കെ ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും വളരെയധികം അറിയാവുന്ന, അതായത് അമ്മ എന്ന് പറയുന്ന ആ ഒരു ഫിലിം സംഘടനയിലെ വളരെ കൊമ്പത്തിരിക്കുന്ന ഒരാളാണ് sidiq എന്ന് പറയുന്നത്. എനിക്കും പേഴ്സണലായിട്ട് എന്താ സിദ്ദിഖിന്റെ അഭിനയവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആളാണ് ഞാനും. പക്ഷെ പുള്ളിയൊക്കെ ഇങ്ങനെ ഒരു ഇത്രക്കാരനാണ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊക്കെ എന്താ പറയുക, അയ്യോ നമ്മളൊന്നും സിനിമയിൽ കാണുന്ന പോലെയുള്ളൊരു സ്വഭാവമേ അല്ല ഇവരുടെ. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സ്വഭാവം വളരെയധികം മോശമാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അതായത് ഒരു യുവനടി ആയ Revathi Sampath എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അത് ഇപ്പോഴല്ല, ആ പെൺകുട്ടി ഒരു പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് ആ പെൺകുട്ടി ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് ഈ സിദ്ദിഖിന്റെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങളൊക്കെ ആ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായിരുന്നു. ശരിക്കും ആ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് യൂസ് ചെയ്തു എന്നാണ് ആ പെൺകുട്ടി ഇപ്പോഴും വന്നിട്ട് വളരെ ധൈര്യത്തോടു കൂടി പേരെടുത്ത് പറയുകയാണ് സിദ്ദിഖിന്റെ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ട് ഞെട്ടി പോവാണ്. കാരണം നമ്മളിപ്പോ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു, അതിൽ ഏതൊക്കെയോ നടന്മാര് നടിമാരുടെ അടുത്ത് ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് നമ്മളെല്ലാരും കേട്ടു. പക്ഷെ അത് നമ്മൾ ആരും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള നടന്മാരാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടായിരുന്നു ജുബിത എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, മാമുക്കോയ, അതുപോലെ തന്നെ നമ്മുടെ ഇടവേള ബാബു, അതുപോലെ തന്നെ സുധീഷ്, ഇവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞിരുന്നു. കാരണം ഇവരൊക്കെ ഈ ഒരു രീതിയിൽ ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഈ സിദ്ദിഖൊക്കെ ഇങ്ങനെ ഒരു കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ അമ്മ എന്ന് പറയുന്ന ആ ഒരു സംഘടനയിലെ ഒരു മുതിർന്ന ആള് തന്നെയാണ് sidiq. sidiq ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു hema committeereport വന്നതിനെ കുറിച്ചൊക്കെ വളരെ ആധികാരികമായിട്ടൊക്കെ സംസാരിച്ചു. അതായത് ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളത് പരിഹരിക്കാൻ തയ്യാറാണ്, നമ്മളതിൽ ഇടപെടും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ആ ആൾക്കെതിരെ ഇന്നിപ്പോ ദേ ഒരു പെൺകുട്ടി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ലൈംഗികമായിട്ട് ആ പെൺകുട്ടിയെ ഉപയോഗിച്ചു എന്ന് തന്നെ ആ കുട്ടി പറയുകയാണ്. അതും എന്താ പറയാ, പ്ലസ് ടു പഠിക്കുന്ന ആ ഒരു സമയത്ത് ആ കുട്ടിയുടെ ഒരു ചെറുപ്പകാലത്താണ് ഇയാൾ ഈ ഒരു അതിക്രമം ആ കുട്ടിയോട് കാണിച്ചത്. അപ്പൊ ഇപ്പോഴാണ് അവരത് വന്നിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് വന്നിട്ട് അവര് ഇത് തുറന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് കേസിന് പോകാൻ ഒന്നിനും താല്പര്യമില്ല. കാരണം അതിന് പോയിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ലെന്നാ പറയണത്. കാരണം ഇപ്പൊ ഇത്രയും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഓരോരുത്തർക്കും അവർക്കുണ്ടായ അനുഭവങ്ങൾ വന്ന് പേരെടുത്ത് പറഞ്ഞിട്ട് പോലും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇതിന്റെ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ ഒരു നടപടി ഒന്നും സ്വീകരിച്ചായിട്ട് നമ്മളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി, അതായത് ഈ Revathi Sampath എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ കേസും കാര്യങ്ങളായിട്ടൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതുകൊണ്ട് പ്രയോജനമില്ലെന്ന് ആ കുട്ടിക്കറിയാം. എങ്കിൽ പോലും ഈ സിദ്ദിഖിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞതിൽ ഒരു ബിഗ് സല്യൂട്ട് ആ ഒരു പെൺകുട്ടിക്കുണ്ട്. കാരണം കുറെ വർഷങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എങ്കിൽ പോലും അതിപ്പോ ഈ ഒരു അവസരത്തിലാണെങ്കിൽ പോലും അത് വന്ന് തുറന്ന് പറയാൻ കാണിച്ച ഒരു മനസ്സ് അത് വലുത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവരൊക്കെ ഇത്രക്കാരാണല്ലോ എന്നുള്ളത് നമ്മളൊക്കെ ഇപ്പോഴറിയുന്നത് സത്യം പറഞ്ഞാൽ. അപ്പൊ ഇനിയും ആരൊക്കെ മുന്നോട്ട് വരും എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയണം. അപ്പൊ എന്നാൽ ഈ Revathi Sampath എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇന്ന് 24 ന്യൂസിനോട് ആ കുട്ടിക്കുണ്ടായ അനുഭവം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ ആ ഒരു വാക്കുകൾ ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കേട്ടോളൂ.
ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി. അതുവരെ നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുന്ന നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ sidiq പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കും? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഇനിയിപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ
അപ്പോൾ സിദ്ദിഖിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ ആ കുട്ടി പറയുന്നുണ്ട്. അതായത് ഒരു ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുകയും അവിടെ എത്തിയ ആ ഒരു കുട്ടിയെ വളരെ എന്താ പറയുക ലൈംഗിക രീതിയിൽ യൂസ് ചെയ്തു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്നലെ വന്നിരുന്ന ഈ ഒരു അമ്മ സംഘടനയുടെ ആ ഒരു ഭാഗമായിട്ട് ഇയാൾ സംസാരിച്ചിരുന്നു, ഭയങ്കരമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പൊ എന്താണ് ഇയാൾ ഈ കാണിച്ച ഒരു പ്രവൃത്തിയെ കുറിച്ച്, അപ്പൊ ഇയാളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇവരെയൊക്കെ നമ്മൾ വലിയ എന്താ പറയാ വലിയ അഭിനേതാക്കൾ, ഇവരൊക്കെ നല്ല രീതിയിലുള്ള ആൾക്കാരാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം വെറുതെയാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ വിചാരിക്കുക നല്ല നടന്മാരാണ്, അവരൊക്കെ നല്ല ഇതാ, പക്ഷെ ഇനിയും ഇതുപോലുള്ള ഓരോരുത്തരുടെയും മുഖംമൂടി താനേ അഴിഞ്ഞു വീഴും. അപ്പൊ എന്തായാലും ഇപ്പൊ കൂടുതൽ കൂടുതൽ നടിമാര് രംഗത്തേക്ക് വരികയാണ്. അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഓരോരുത്തരും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഓരോ പെൺകുട്ടികളും വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ഇതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതായത് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമ്മളൊക്കെ ഈ ഒരു വാർത്ത കാണുമ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആ ഒരു സിനിമാ രംഗത്തുള്ള നടിമാർക്ക് അല്ലെങ്കിൽ യുവ നടിമാർക്ക് അല്ലെങ്കിൽ പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, അവരൊക്കെ മുന്നോട്ട് വരണം. അവർക്കുണ്ടായ അനുഭവങ്ങൾ അവർ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തവന്മാർക്കുള്ള ശിക്ഷ അത് കിട്ടണം. അല്ലാതെ ഇത് ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ടോ മറച്ചു വെച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം ഇനി വളർന്നു വരുന്ന ഒരു തലമുറയും കൂടി ഉണ്ട്. അവർക്കൊക്കെ ഈ ഒരു സിനിമാ മേഖലയിലേക്കൊക്കെ ധൈര്യമായിട്ട് അവർക്കൊക്കെ എന്താ പറയുക വരണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ ക്രൂരന്മാരെ അല്ലെ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ, അതായത് സ്ത്രീകളോട് ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ ചെയ്യുന്നവന്മാരെ തീർച്ചയായിട്ടും അവന്മാർക്കുള്ള തക്കതായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അപ്പൊ നമുക്കറിയാം ഒഡീഷയിൽ നിന്നുള്ള ഒരു നടി നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന പുള്ളിക്കാരനെ കുറിച്ചിട്ട് ഭയങ്കര വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് പറയുന്നുണ്ട് അവരെ പാലേരി മാണിക്യം എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തിയത് ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് അന്നാണ് ആദ്യമായിട്ട് ഈ സ്ത്രീ ഈ രഞ്ജിത്തിനെ കാണുന്നതും രഞ്ജിത്ത് ഇവരെ കാണുന്നതും ഒക്കെ. അപ്പൊ തന്നെ ഇയാൾ ചെന്നിട്ട് ആ ഒരു സ്ത്രീയുടെ അടുത്ത് വളരെ ലൈംഗികമായിട്ടുള്ള രീതിയിൽ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇപ്പൊ പല സ്ത്രീകളാണെങ്കിലും അവർക്ക് ഉണ്ടായ അനുഭവങ്ങളൊക്കെ വന്ന് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ലജ്ജ തോന്നുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും സിനിമാ മേഖലയിലുള്ളവരൊക്കെ വലിയ ആൾക്കാരാണ്, വലിയ നല്ല നടന്മാരല്ലേ, നല്ല നടിമാര്, നല്ല കാശ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇതിന്റെയൊക്കെ പിന്നിൽ ഇത്രത്തോളം വൃത്തികെട്ട രീതിയിലുള്ള പ്രവർത്തികൾ നടന്നിട്ടുണ്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കും ഹോ എന്റെ പൊന്നോ. എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള ക്രൂരതകൾ സ്ത്രീകളോട് ചെയ്തിട്ടുള്ള എല്ലാ അവന്മാരും കുടുങ്ങണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതിപ്പോ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടന്മാരുണ്ടായിരിക്കാം, പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ സിനിമ എന്ന് പറയുന്ന ഒരു അഭിനയമാണ്. അഭിനയം വേറെ, ജീവിതം വേറെ. ഇവരുടെയൊക്കെ അഭിനയം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവങ്ങളാണ് നമ്മൾ പലരും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലെ വലിയ വലിയ നടന്മാര് ഇങ്ങനെയുള്ള ക്രൂരതകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഇനി വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് ഈ ഒരു രംഗത്തേക്ക് ധൈര്യമായിട്ട് അവർക്ക് അതിൽ വരാനും അതുപോലെ തന്നെ ഒക്കെ പ്രവർത്തിക്കാനുമുള്ള ഒരു നല്ലൊരു അവസരം ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അവന്മാര് ഈ ഒരു രംഗത്തുള്ളിടത്തോളം കാലം ഇനി വരും തലമുറയ്ക്കും ഇത് തന്നെ നേരിടേണ്ടി വരും. അപ്പൊ എന്തായാലും ഈ sidiq എന്ന് പറയുന്ന വ്യക്തിക്ക് നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം അയാൾ ഇന്നലെയും വന്നിരുന്നിട്ട് ഈ അമ്മ സംഘടനയുടെ ഭാഗമായിട്ട് പുള്ളി വന്നിരുന്നിട്ട് വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കി. ദേ പിറ്റേ ദിവസം ഇപ്പൊ ഇന്ന് വന്നിട്ട് ഒരു പെൺകുട്ടി, അതും എന്താ പറയാ, ലൈംഗികമായിട്ട് ആ കുട്ടിയെ ഉപയോഗിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. അതായത് ആ കുട്ടി ആ ഒരു സമയത്ത് പ്ലസ് 2 പഠിക്കുന്ന ഒരു പ്രായമാണ്. അപ്പൊ പോസ്കോ വകുപ്പാണ് ഈ ഒരു കാര്യത്തിലുള്ള. അപ്പൊ ആ പെൺകുട്ടി ഇയാൾക്കെതിരെ കേസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും ഇതിനുള്ള മറുപടി ഇനി sidiq പറയട്ടെ. നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആൾക്കാരൊക്കെ ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ ഒരു സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയും ഇതിന്റെ പിന്നില് ഇതുപോലുള്ള മഹാനടന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ മുഖംമൂടി അഴിച്ചു മാറ്റിയേ പറ്റത്തുള്ളൂ. അപ്പൊ അത് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടന്മാരുണ്ടായിരിക്കും. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ലാലേട്ടൻ, മമ്മൂക്ക, അല്ലെങ്കിൽ സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, അങ്ങനെയുള്ള ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, നമ്മളൊക്കെ ഇവർ ഇഷ്ടപ്പെടുന്നവരാണ്. കാരണം ഇവരുടെയൊക്കെ അഭിനയമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഇവർക്കൊക്കെ അഭിനയത്തിലുപരി ഇവരുടേതായിട്ടുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്കിനി അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇനിയും ഇനിയും സ്ത്രീകൾ മുന്നോട്ട് തന്നെ വരണം. ഇനി എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ഈ ഒരു സിനിമാ മേഖലയിൽ നിന്നും നേരിട്ടുള്ള സ്ത്രീകൾ മുന്നിലേക്ക് എത്തി ധൈര്യമായിട്ട് തുറന്ന് പറയണം. ഇങ്ങനെയുള്ള ചെയ്തിട്ടുള്ള അവന്മാർക്ക്, അല്ലെങ്കിൽ വലിയ വലിയ നടന്മാരാണെങ്കിലും അല്ലെങ്കിൽ സംവിധായകന്മാരാണെങ്കിലും ആരാണെങ്കിലും അവർക്കൊക്കെ തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ സിദ്ദിഖിന്റെ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും ന്യൂസും കാര്യങ്ങളൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.